തിരൂരിന് എക്സ്ട്രാ ലാർജ് വെഡിംഗ് ഷോപ്പിംഗ് അനുഭവമൊരുക്കാൻ ബ്രൈഡൽ ക്രാഫ്റ്റ് നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft, the wedding mall, Pan Bazaar, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ എം.ഇ.എസ് സെൻട്രൽ സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി മെഗാ സംഗമം ഡിസംബർ 27-ന്. തിരൂർ എം.ഇ.എസ് സെൻട്രൽ സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഡിസംബർ 27-ന് സ്കൂളിൽ വെച്ച് മെഗാ പൂർവ്വ വിദ്യാർത്ഥി സംഗമം റെമിസ്ഫിയർ 2025 സംഘടിപ്പിക്കുന്നു.
തിരൂർ എം.ഇ.എസ് സെൻട്രൽ സ്കൂളിന്റെ നേതൃത്വത്തിൽ ഒരു അലുമിനി മീറ്റ് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. 1990-ലാണ് തിരൂർ എം.ഇ.എസ് സെൻട്രൽ സ്കൂൾ തുടങ്ങിയിട്ടുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ 2025 വർഷമാകുമ്പോൾ ഏകദേശം 35-ഓളം വർഷത്തിന്റെ ഒരു പാരമ്പര്യവും പൈതൃകവും ഈ ഒരു സ്കൂളിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ 35-ാമത്തെ വർഷം ഒരു അലുമിനി ഫോം ചെയ്യാനാണ് ഇതിന്റെ ഭാരവാഹികൾ ഇങ്ങനെ ചർച്ചകൾ വന്നത്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ 2025 ഡിസംബർ 27-ന് തിരൂർ എം.ഇ.എസ് സെൻട്രൽ സ്കൂളിന്റെ ക്യാമ്പസിൽ വെച്ചിട്ട് തന്നെ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, അതിൽ സ്കൂളിൽ പഠിച്ചിട്ടുള്ള എല്ലാവർക്കും പങ്കെടുക്കുക എന്നുള്ള ഒരു കാര്യം കൂടി വന്നിട്ടുണ്ട്. അതായത് പാസ്സായി പോയവർ മാത്രമല്ല, ചിലപ്പോൾ ഒരു മാസം വന്നവരുണ്ടാവും, ചിലപ്പോൾ ഒരാഴ്ച മാത്രം സ്കൂളിൽ അഡ്മിഷൻ എടുത്ത് വേറെ പല കാരണങ്ങളും പോയ പല ആളുകളുണ്ടാവും. അപ്പോൾ സ്കൂളിൽ ഉണ്ടായിരുന്ന ആർക്കും ഈ ഒരു അലുമിനി പങ്കെടുക്കണ രീതിക്കാണ് നമ്മൾ ഇതിന്റെ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മാത്രമല്ല, ഇതൊരു വ്യത്യസ്ത രീതിയിലേക്കാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതായത് ഒരു സ്കൂൾ ഡേ, നമ്മൾ സ്കൂൾക്ക് എം.ഇ.എസ് സെൻട്രൽ സ്കൂളിൽ പഠിച്ചിരുന്ന ഓരോ ആളുകൾക്കും അറിയാം ഇതെങ്ങനെയാണ് ഒരു സ്കൂൾ ഡേ എന്നുള്ളത്. അതായത് ഇപ്പോൾ ഒരു പുതിയ ക്ലാസ്സിലേക്ക് വരുന്ന സമയത്ത് സാധാരണ നമ്മുടെ സ്കൂളിൽ ഉണ്ടാവല് നമ്മൾ നോട്ടീസ് ബോർഡിൽ വന്നിട്ട് പേര് നോക്കും, അല്ലെങ്കിൽ നമ്മുടെ പേര് ഏത് ക്ലാസ്സിൽ ഏത് ഡിവിഷനിലാണ് നോക്കും. എന്നിട്ടാണ് നമ്മൾ ക്ലാസ് റൂമിൽ പോവുക. അതിനുശേഷം നമുക്ക് എന്തുണ്ടാവും? അസംബ്ലി ഉണ്ടാവും, പിന്നെ നമ്മുടെ പീരീഡ്സ് ഉണ്ടാവും, ലഞ്ച് ബ്രേക്ക്, ബ്രേക്സ്. ഇതുപോലെ തന്നെയാണ് നമ്മളൊരു ഡേ ഇൻ എ സ്കൂൾ എന്നുള്ള ഒരു റീക്രിയേഷനാണ്. നമ്മളുടെ ഓർമ്മകളിലുള്ള നമ്മളുടെ ഒരു സ്കൂൾ ദിവസം നമ്മൾ റീക്രിയേറ്റ് ചെയ്യുന്ന രീതിയിൽ വളരെ വെൽ പ്ലാൻഡ് ആയിട്ട് ഷെഡ്യൂൾഡ് ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് നമ്മൾ ഇതുവരെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ അറിയിക്കുകയാണ്. ഇതിലൂടെ നമ്മൾ എന്താക്കുകയാണ്, ലോകത്തിന്റെ വ്യത്യസ്ത നാനാഭാഗങ്ങളിൽ നമ്മളുടെ എം.ഇ.എസിൽ പഠിച്ചിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. ഒരുപാട് നിലകളിൽ എത്തിയ ആളുകളൊക്കെ എം.ഇ.എസിന്റെ സ്റ്റുഡൻസ് ആയിട്ട്, അലുമിനി സ്റ്റുഡൻസ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ഫോമേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ അറിഞ്ഞ് ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് one of the best alumni ആക്കുന്നതിന്റെ ഭാഗമായിട്ട്, അറിയിപ്പിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പത്രസമ്മേളനം നമ്മൾ വിളിച്ചിട്ടുള്ളത്. നമ്മൾ ഈ ഒരു പരിപാടിക്ക് അല്ലെങ്കിൽ നമ്മുടെ ഈ അലുമിനിക്ക് ഒരു പേര് നൽകിയിട്ടുള്ളത് റിമിസ്ഫിയർ എന്നുള്ളതാണ്. അതായത് തിരിച്ചു വീണ്ടും നമ്മൾ നമ്മുടെ സർക്കിളിലോട്ട് തിരിച്ചെത്തുക എന്നൊരു അർത്ഥത്തിലാണ് അങ്ങനെ ഒരു പേര് വന്നിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ഒരു കോൺടെസ്റ്റ് ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നു, ഒരു ഗൂഗിൾ ഫോം കോൺടെസ്റ്റ് നടന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ തന്നെ അലുമിനീസ് സജസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു പേരാണ് റിമിസ്ഫിയർ എന്നുള്ളത്. ഒരുപാട് സന്തോഷം നൽകുന്ന കാര്യം. അതോടൊപ്പം തന്നെ അതിന്റെ ലോഗോ ഡിസൈൻ ചെയ്തതും നമ്മുടെ തന്നെ അലുമിനി മെമ്പേഴ്സാണ്. രോഹിത് നമ്മുടെ അലുമിനി മെമ്പറാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ രീതിയിലാണ് ഈ ഒരു ദിവസം നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഒരു വൺ ഡേ പ്രോഗ്രാം ആയിട്ടാണ് രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5, 5:30 വരെയാണ് ഈ ഒരു പ്രോഗ്രാം നമ്മൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ എല്ലാ എം.ഇ.എസിൽ പഠിച്ചിട്ടുള്ള എല്ലാ ആളുകളും, ഇപ്പോൾ ഇത് കേൾക്കുന്നത് ചിലപ്പോൾ അവരുടെ രക്ഷിതാക്കളായിരിക്കാം, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആവും, റിലേറ്റീവ്സ് ആവും. ഇവരൊക്കെ നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടായിരുന്ന, പഠിച്ചിരുന്ന, തിരൂർ എം.ഇ.എസിൽ പഠിച്ചിട്ടുണ്ടായിരുന്ന എല്ലാ ആളുകളും നിങ്ങൾ ഇൻഫോർമേഷൻ അറിയിക്കണം. അതിന് രജിസ്ട്രേഷൻ ആയിട്ട് QR കോഡും അതേപോലെ തന്നെ നമ്മൾ രജിസ്ട്രേഷൻ ലിങ്കും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് നമ്പേഴ്സ് ഷെയർ ചെയ്യുന്നുണ്ട്. അതിൽ കൂടെ ഒക്കെ നമ്മളിലോട്ട് എത്താനുള്ള എന്ത് സഹായവും നിങ്ങൾക്ക് ഞങ്ങളോട് ചോദിക്കാവുന്നതാണ്. ഇതൊക്കെ ചെയ്ത് രജിസ്റ്റർ ചെയ്തിട്ട് ഇതൊരു മെഗാ ഇവൻ്റാക്കി മാറ്റണം എന്നുള്ള ഒരു അറിയിപ്പായിട്ടാണ് ഈ ഒരു പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. Thank you.
സൂചിപ്പിച്ച പോലെ കഴിഞ്ഞ 35 വർഷത്തോളം ആയി എം.ഇ.എസ് തിരൂർ സ്ഥാപിതമായിട്ട്. അതിൽ നിന്നും ഒരുപാട് പേര് നമുക്ക് പഠിച്ചിറങ്ങിയതുമുണ്ട്, അതുപോലെ തന്നെ പഠിപ്പിച്ച അധ്യാപകരുമുണ്ട്. ഇവരെല്ലാവരും കൂടിയുള്ള ഒത്തൊരുമിച്ചിട്ടുള്ള ഏകദേശം ഇന്ന് എം.ഇ.എസിൻ്റെ ചരിത്രത്തിൽ, നമ്മളുടെ തിരൂർ എം.ഇ.എസിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ നടന്നതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അലുമിനി മീറ്റാണ് തീർച്ചയായിട്ടും നമ്മളുടെ ഒരു എല്ലാ ടീം മെമ്പേഴ്സും എല്ലാവരും കൂടി പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് വിജയകരമാക്കണമെങ്കിൽ അതിൽ പാർട്ടിസിപ്പൻസ് ആണ് തീർച്ചയായിട്ടും. അപ്പോൾ എല്ലാ ഇവിടുന്ന് പഠിച്ചിറങ്ങിയ എല്ലാ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ ഇവിടുന്ന് പഠിപ്പിച്ച് പോയ എല്ലാ അധ്യാപകരെയും ഒത്തൊരുമിച്ച് കൊണ്ടൊരു ദിനം, രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള ഒരു ദിനം എന്നതാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. 9496847565 ഈ നമ്പറിലേക്ക് കോൾ ചെയ്തോ അല്ലെങ്കിൽ വാട്സപ്പിലൂടെ രജിസ്റ്റർ ചെയ്യാം. നേരത്തെ പറഞ്ഞ വെബ്സൈറ്റിലൂടെയും രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.
അതോടൊപ്പം തന്നെ
ഡിസംബർ 27-ാം തീയതി ശനിയാഴ്ച എം.ഇ.എസിൽ വെച്ച് ഒന്നും കൂടി ഒത്തുകൂടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ എല്ലാവരും ഇതൊരു ക്ഷണമായിട്ട് സ്വീകരിച്ച് എല്ലാവരും സെൽഫ് വളണ്ടിയേഴ്സായിട്ട് ബാക്കിയുള്ളവരും കൂടി അറിയിക്കുക. എല്ലാ
തിരൂർ എം.ഇ.എസ് സ്കൂളിൽ നിന്നും പഠിച്ചതും പഠിച്ചവരുമായ വിവിധ ലോകരാജ്യങ്ങളിലെ പൂർവ്വ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ഒത്തുചേർത്ത് സൗഹൃദം പുതുക്കാനാണ് ഈ സംഗമം ലക്ഷ്യമിടുന്നത്. കാലം കടന്നുപോയെങ്കിലും പഴയ കാലയളവിലെ സ്നേഹവും സൗഹൃദവും ആത്മബന്ധവും തങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥികളിൽ നിലനിർത്താൻ റെമിസ്ഫിയർ ആഗ്രഹിക്കുന്നു. പൂർവ്വ വിദ്യാർത്ഥികൾക്ക് അവരുടെ കലാലയ സ്മരണകൾ പങ്കുവയ്ക്കാനും പുതിയ സൗഹൃദങ്ങൾ സ്ഥാപിക്കാനും ഭാവിയിലെ കൂട്ടായ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാനുമുള്ള മികച്ച വേദിയാകുകയാണ് റെമിസ്ഫിയർ 2025. റെമിസ്ഫിയർ കമ്മിറ്റി അംഗങ്ങൾ chairman doctor Fawaz, secretary Razak, treasurer doctor Junaid, vice chairman C Muhammad Nishad, Rohit Shefeeq, joint secretary Jaisal, doctor Anees, Raniya Mustafa, Nabeela എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. എം.ഇ.എസ് തിരൂർ അലുമിനി റെമിസ്ഫിയർ 2025 ലോഗോ തിരൂർ എം.ഇ.എസ് സെൻട്രൽ സ്കൂൾ ചെയർമാൻ ഹുസൈൻ കോയത്തങ്ങൾ പ്രകാശനം ചെയ്തു. MES state vice president K Shafi Haji, school secretary Salam P Lelees, treasurer K Abdul Jaleel, vice chairman P A Rasheed, joint secretary Najmuddin Kallingal, alumni ഭാരവാഹികൾ എന്നിവർ സംബന്ധിച്ചു. News desk, Prahelika news.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിപ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.